ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നും ഞാൻ എൻ്റെ ഒരു കുഞ്ഞു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ചോറിനും ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ചായക്കും കൂടെ അടുപ്പിൽ തന്നെ വെച്ചിട്ടുള്ളത്. ഇന്ന് നീർദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ ചീയപ്പം എന്നൊക്കെ പറയും, അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ ഈ മാവ്. അങ്ങനെ അരിയൊക്കെ അരച്ച് പാകത്തിന് ലൂസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചീയപ്പം ചുട്ടെടുക്കണം. ഇതിലേക്ക് ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങ അരക്കാതെയാണ് വെച്ചിട്ടുള്ളത്. തേങ്ങ ഒന്ന് പോയി പൊളിക്കട്ടെ എന്ന് വിചാരിച്ച് പോയി നോക്കുമ്പോൾ തേങ്ങയില്ല, ഒറ്റൊന്നും കുലുങ്ങുന്നില്ല, എല്ലാം കൊട്ടൻ തേങ്ങ. അതുകൊണ്ട് തേങ്ങയൊന്നും അരക്കാൻ നിന്നില്ല, പെട്ടെന്ന് അതുപോലെ അങ്ങോട്ട് വെച്ചു. ഇതിനിടയിൽ നമ്മുടെ ചോറുമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ മുറ്റടി ഉമ്മ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിന്ന് മുറ്റടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഉമ്മയാണ് അധികം മുറ്റടിക്കാറ്. ഇമ്മാക്ക് കൂടാത്ത ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ അടിക്കാറ്. എങ്ങോട്ടെങ്കിലൊക്കെ പോകാനുണ്ടെങ്കിലൊക്കെ ഞാൻ അടിക്കും. നമ്മുടെ ലുലുമോൾ ഓടുന്നതാണ് കേട്ടോ കാണുന്നത്. കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ലിച്ചൂസാണ് കേട്ടോ പോകുന്നത്. ലിച്ചൂസ് പെട്ടെന്ന് പോയപ്പോൾ അവൾ ഉമ്മ കൊടുക്കാൻ മറന്ന്, അപ്പോൾ തിരിച്ചു വന്നതാണ്. അങ്ങനെ അവളും പോയി. അവർ രണ്ടാളും പോയാൽ ഉമ്മയും ഞാനും ലിയക്കുട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇമ്മാൻ്റെ പയറൊക്കെ ഏകദേശമായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും നാട്ടൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ പോയപ്പോൾ നമ്മുടെ ലിയമോള് കിച്ചൺ സെറ്റ് കൊണ്ട് കളിക്കുകയാണ്. ആൾ നല്ല കളിയിലാണ്. അപ്പം ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ കരഞ്ഞോണ്ട് ബേക്കിലുണ്ടാവും. അങ്ങനെ അവളെ കളി കണ്ടു നിന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ പണികൾ നടക്കണ്ടേ. അങ്ങനെ അവളെ ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിരുത്തിട്ടോ. അവൾ വീഴുന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവളെ കളി നടക്കും, എൻ്റെ പണി നടക്കും. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചൊക്കെ എറിയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കട്ടാക്കിയതാണ്. ആൾ നല്ല വികൃതിയാണ് കേട്ടോ. എപ്പോഴും അവളെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. താഴെ ഇറക്കിയ മുറ്റത്തോട്ട് ഏറ്റ ഓട്ടയിക്കാരും പിന്നെ നമ്മൾ മുറ്റത്തിറങ്ങിയിട്ട് വേണം അവളെ നോക്കാൻ. അപ്പോൾ നമ്മുടെ അകത്തുള്ള പണികളൊന്നും നടക്കൂല. ഇന്ന് ഉച്ചക്കുള്ള പരിപാടിയാണ് കേട്ടോ ഈ ചെയ്യുന്നത്. നല്ല കുട്ടമീൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഉണക്കമീനാണ്. അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് നന്നാക്കി ക്ലീൻ ആക്കിയതിന് ശേഷം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണക്കമീനൊക്കെ പൊരിച്ച് കഴിഞ്ഞപ്പം വെറുതെ തീ കത്തല്ലേ, അപ്പോൾ കുടുക്കിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വെച്ചു. അങ്ങനെയാണെങ്കിൽ കുളിക്കുന്നവർക്ക് കുളിക്കും ചെയ്യും. അപ്പോൾ കുറച്ചൊക്കെ തണുപ്പല്ലേ. ഞാനെന്നും ലിയമോളെ ഇപ്പോൾ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിപ്പിക്കാറ്. അതുകൊണ്ട് അങ്ങനെ എന്നും അല്ലെങ്കിലും എന്നും ഇതുപോലെ വെള്ളം വെക്കും. ആർക്കെങ്കിലും ചൂടുവെള്ളം വേണമെങ്കിൽ എടുക്കാമല്ലോ. ഇത് വൈകുന്നേരം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ലിയക്കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് ചുള്ളിയൊക്കെ പൊറുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ തോട്ടത്തേക്ക്.
ഗ്യാസും കഴിഞ്ഞിട്ടുണ്ട്. ചുള്ളി വിറക് ഉണ്ടെങ്കിൽ പിന്നെ ഗ്യാസിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല കേട്ടോ. എനിക്കിഷ്ടമാണ് റബ്ബറും ചുള്ളി ഉണ്ടെങ്കിൽ കത്തിക്കാൻ. മട്ടൽ എനിക്ക് അധികം ഇഷ്ടമല്ല കേട്ടോ, എന്നാലും കത്തിക്കും. റബ്ബറും ചുള്ളിയാണെങ്കിൽ ചട പടാന്ന് പറഞ്ഞ് കത്തും. മട്ടലാണെങ്കിൽ കുറച്ചൊക്കെ പുകഞ്ഞിട്ടും അങ്ങനെയൊക്കെയല്ലേ കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തത്. പിന്നെ അടുക്കള മൊത്തം ഒരു പുകയിക്കാരം. അങ്ങനെ കുറച്ചൊക്കെ വിറക് പൊറുക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ വിറകുണ്ട് കേട്ടോ. എല്ലാം കൂടെ പൊറുക്കാനൊന്നും നേരമില്ല. ലിയക്കുട്ടി ഉണർന്നാൽ ശരിയാകൂല. വൈകുന്നേരത്തിന് ഇനി ചോറും കറിയും ഒക്കെ ആവണം. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ വിറക് പൊറുക്കിയിട്ട് വീട്ടിലേക്ക് നടന്നു. ലിച്ചു ലുലുവൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോട് ഞാൻ വേഗം കുളിക്കാൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ വരുമ്പോഴേക്കും പെട്ടെന്ന് കുളിച്ചോണ്ടു എന്ന് പറഞ്ഞിട്ട്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പം ലുലുമോള് പഠിക്കുകയാണ് കേട്ടോ. മുസാഫൊക്കെ ഓതിയിട്ടുണ്ടായിരുന്നു. ഇത് അവളുടെ ബുക്സാണ് മദ്രസയിലുള്ള. അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത മാസം എക്സാമൊക്കെ അല്ലേ വരുന്നത്. ഇതിനിടയിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ പണി കയറി വന്നപ്പോൾ കുറച്ച് അയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് മത്തി ഉണ്ടായിരുന്നു. അങ്ങനെ അയില മീൻ എടുത്തിട്ട് നന്നാക്കുകയാണ്. അയില മത്തി നന്നാക്കിയിട്ടുണ്ട്. അയിലയാണ് ഇന്ന് വെക്കുന്നത്. മത്തി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അയിലയുടെ തലയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പൂവ് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. എനിക്കത് കറിയിൽ ഇട്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് കഴിക്കും. അങ്ങനെ മീനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള സവോളയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വാളംപുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വാളംപുളിയല്ല, കുടംപുളി കേട്ടോ, മാറിപ്പോയതാണ്. അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കറി വെക്കണം. കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾസൊക്കെ അടുക്കളയിലുണ്ട്. എല്ലാവരും കഞ്ഞിയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട് ഉമ്മച്ചി, ഞങ്ങൾക്ക് കഞ്ഞി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഉണക്കമീനുണ്ട്, വേണമെങ്കിൽ എന്നാൽ കഞ്ഞി കുടിച്ചോ എന്ന് പറഞ്ഞ് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസാഫും മദ്രസ പഠനം കഴിഞ്ഞപ്പോൾ അവർ കഞ്ഞി കുടിച്ചു കേട്ടോ. ഇനി വേണമെങ്കിൽ ഇനി ചോറ് കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അവർ അങ്ങനെ കിടക്കും. നമ്മുടെ ലിയക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നമ്മുടെ അയിലക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ അങ്ങാടി പോയി വന്നപ്പം ഒരു പപ്പടക്കൂട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ പൊരിച്ചു. അങ്ങനെ അതും പപ്പടവും മീൻകറിയൊക്കെ കൂട്ടിയിട്ട് അന്നത്തെ ചോറങ്ങോട്ട് കഴിച്ചു. മക്കൾസൊക്കെ കിടന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമൊക്കെ ആയപ്പം. ലിയക്കുട്ടീനെ ഉറക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പാത്രം കഴുകാൻ വേണ്ടി വന്നിട്ടുള്ളത്. ലിയക്കുട്ടീനെ ഉറക്കിയിട്ടുണ്ട്. ഇമ്മിയും മക്കൾസൊക്കെ കിടന്നിട്ടുണ്ട്. ചെറിയ പിന്നെ ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ കിച്ചൺ ഒന്ന് അടിച്ചു വാരണം, അതുപോലെ ഹാളൊന്ന് അടിച്ചു വാരണം. അത് രണ്ടും ഞാൻ എന്നും രാത്രി അടിച്ചു വാരും. മക്കളൊക്കെ ഉള്ള വീട്ടിൽ എപ്പോഴും ആ സ്ഥലം വൃത്തിയില്ലാതെ കിടക്കുമല്ലോ. അവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടാവും. അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ നമ്മുടെ കാലും ഇങ്ങനെ ഒട്ടിയോണ്ടിരിക്കും. അതൊരു സുഖമുള്ള കാര്യമല്ല, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എന്നും അടിച്ചു വാരാറുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.